മലയാള സിനിമയുടെ അഭിമാനസ്തംഭവും ലോകമറിയപ്പെടുന്ന മികച്ച നടന്മാരിൽ ഒരാളുമാണ് മമ്മൂട്ടി. അഞ്ചു പതിറ്റാണ്ടിലേറെയായി അഭിനയരംഗത്ത് സജീവമായ അദ്ദേഹം തന്റെ കഠിനാധ്വാനം കൊണ്ടും അർപ്പണബോധം കൊണ്ടും മെഗാസ്റ്റാർ എന്ന പദവി നേടിയെടുത്തു. വെറുമൊരു നടൻ എന്നതിലുപരി കഥാപാത്രങ്ങളുടെ സൂക്ഷ്മഭാവങ്ങൾ പോലും തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ മമ്മൂട്ടിക്ക് പ്രത്യേക കഴിവുണ്ട്. മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകളും നിരവധി സംസ്ഥാന അവാർഡുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നാടൻ കഥാപാത്രങ്ങൾ മുതൽ ഹൈടെക് വേഷങ്ങൾ വരെ ഒരുപോലെ വഴങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ ശൈലി. ഗംഭീരമായ ശബ്ദവും ആരെയും ആകർഷിക്കുന്ന ശരീരപ്രകൃതിയും മമ്മൂട്ടിയുടെ വലിയ പ്രത്യേകതകളാണ്. പ്രായത്തെ വെല്ലുന്ന ലുക്കും ഫാഷൻ സെൻസും അദ്ദേഹത്തെ യുവതലമുറക്കിടയിലും പ്രിയങ്കരനാക്കുന്നു. സുൽഫത്ത് ആണ് മമ്മൂട്ടിയുടെ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇവർ വിവാഹിതരായത്. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപ് തന്നെ മമ്മൂട്ടി വിവാഹിതനായിരുന്നു. മമ്മൂട്ടി സുൽഫത്ത് ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. സുറുമി മൂത്ത മകൾ, പ്രശസ്തയായ ഒരു ചിത്രകാരി കൂടിയാണ് സുറുമി. ദുൽഖർ സൽമാൻ മകൻ. മലയാളത്തിലെയും തെന്നിന്ത്യയിലെയും മുൻനിര നായകന്മാരിൽ ഒരാളായി ദുൽഖർ ഇന്ന് വളർന്നു കഴിഞ്ഞു. ഏറ്റവുമധികം തവണ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ നടനാണ് മമ്മൂട്ടി. അദ്ദേഹം ഏഴ് തവണ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
മമ്മൂട്ടിക്ക് മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സിനിമാ മേഖലയിലെ മികവിന് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. പത്മഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് കലാരംഗത്തെ മികച്ച സംഭാവനകൾക്ക് രാജ്യം നൽകുന്ന മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി മമ്മൂട്ടിക്ക് അടുത്തിടെ ലഭിച്ചു.